സോ ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ Bigg Boss season സെവന്റെ മൂന്നാമത്തെ ദിവസം, ആറാം തീയതിയിലത്തെ ദിവസം ആ, പൂർത്തിയായി ഭംഗിയായിട്ട്. അതിനകത്ത് കൂടുതൽ ഈ കണ്ടസ്റ്റൻസ് എല്ലാം പാഴികളായതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. കാരണം ഗെയിമിൽ ചുമ്മാ സ്ട്രോങ് ആയത് കാരണം സ്ട്രാറ്റജീസ് ഒക്കെ വർക്കൗട്ട് ആവുന്നുണ്ട്. നമ്മുടെ ബിഗ് ബോസിലെ ബിഗ് ബോസിലെ അണ്ണന്മാർക്ക് കണ്ടസ്റ്റൻസിനെയൊക്കെ വരച്ച വരെ നിർത്താനും അവരെ കുരങ്ങ് കളിപ്പിക്കാനൊക്കെ നന്നായിട്ട് സാധിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. സോ തുടക്കത്തിൽ ഇരട്ടപ്പേര് വിളിക്കുന്ന ഒരു ഗെയിം ഉണ്ടായിരുന്നു. ഇരട്ടപ്പേരും ചെല്ലപ്പേരുകളും. അതിൽ ഏറ്റവും കൂടുതൽ ഇരട്ടപ്പേരുകൾ കിട്ടിയത് അനീഷിനും നല്ല പേരുകൾ കിട്ടിയത് അനുമോക്കുമാണ്. പക്ഷെ അതിനകത്ത് അക്ബർ നമ്മുടെ രേണുസുധിയെ വിളിച്ചൊരു പേരുണ്ട്, സെപ്റ്റിക് ടാങ്ക് എന്ന്. അത് രേണുസുധി എനിക്ക് ഭയങ്കര ഫീലായി. അങ്ങോട്ടും ഇങ്ങോട്ടും നാഗവല്ലി നടക്കുന്ന പോലെ നടക്കുന്നുണ്ടായിരുന്നു ഫീൽ അടിച്ചിട്ട്. എന്തിനാണ് നീ അങ്ങനെ ഫീൽ ആവുന്നത്? ഫീൽ ആവേണ്ട കാര്യമില്ല. കാരണം ഒരു ആൾ നമ്മളെ ട്രിഗർ ചെയ്യാൻ ഒരു ഗെയിമാണ്. അപ്പോൾ ഗെയിം എന്റെ ഗെയിം രീതിയിൽ എടുക്കാം. ഞാൻ സെപ്റ്റിക് ടാങ്കാണ് സ്വയം കരുതുന്നതിനാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളെ ആദിലേ നോറയൊക്കെ നമ്മുടെ ഇയാളെ അനീഷിനെ അപ്പി എന്നങ്ങണ്ടല്ലേ വിളിച്ചേ. അപ്പോൾ അയാൾക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ എന്താണ് പ്രശ്നം? അതൊരു ഗെയിം സ്പിരിറ്റിൽ എടുക്കുക. പിന്നെ ഈ കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ട് എന്നെ ഇങ്ങനെ വിളിച്ചു അങ്ങനെ വിളിച്ചു എന്ന് പറഞ്ഞ് നടക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഉഗ്രൻ ഗെയിം വന്നു. അതായത് ഈ പോയിന്റ് കളക്ഷന്റെ ഭാഗമായിട്ട് ഈ gold coin collection, red coin collection എന്ന് പറയുന്ന പോലെ ഗോൾഡ് റെഡ് ബ്ലാക്ക് മാർബിൾസ് കൊടുക്കും. ഈ മാർബിൾസ് കളക്ട് ചെയ്യണം. പക്ഷേ ഈ മാർബിളിന് ഗുണമുണ്ട്. ഈ ബ്ലാക്ക് മാർബിൾ കളക്ട് ചെയ്യുന്നവനൊരു പണി കിട്ടും, റെഡ് മാർബിൾ കിട്ടുന്നവന് വലിയ സീനില്ലാതെ പോകും, ആൻഡ് ഗോൾഡൻ മാർബിൾ കിട്ടുന്നവന് സൂപ്പർ പവർ കിട്ടും. Super power in the sense അയാൾക്ക് നോമിനേഷനിൽ നിന്ന് ഒഴിവാവാനും സാധിക്കുന്ന ഒരു സൂപ്പർ പവറാണ്. അപ്പോൾ ആ സൂപ്പർ പവർ കിട്ടുന്നത് ഗോൾഡ് കോയിൻ കിട്ടുന്നവന് മാത്രമാണ്. സോ അങ്ങനെ ഈ ഒരു ചെറിയൊരു ബോക്സിനകത്ത് കുറച്ച് കോയിൻസ് വെക്കുന്നു. പക്ഷേ ഗോൾഡ് കോയിൻ ആദ്യമേ കിട്ടുന്നത് നമ്മുടെ അക്ബറിനാണ്. സോ അക്ബറിന് സൂപ്പർ പവർ കിട്ടാനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞു വരുന്നു. പക്ഷേ ഒരു കണ്ടീഷൻ വെക്കുന്നില്ല ബിഗ് ബോസ്. അതായത് നിനക്ക് സൂപ്പർ പവർ കിട്ടണമെങ്കിൽ, നോമിനേഷൻ നിന്ന് ഒഴിവാകണമെങ്കിൽ നീ പറയുന്ന ഒരാൾക്കും കൂടെ ഗോൾഡ് കോയിൻ കിട്ടണം. അത് ആരെ സെലക്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അക്ബർ വളരെ മനോഹരമായിട്ട് കറക്റ്റായിട്ട് ഒരാളെ സെലക്ട് ചെയ്തു. നമ്മുടെ ആര്യനാണ് സെലക്ട് ചെയ്തത്. കാരണം അവൻ ഭയങ്കര സ്പീഡാണെന്ന് പറഞ്ഞിട്ട് ആര്യനെ തന്നെ സെലക്ട് ചെയ്തു. പക്ഷേ ആര്യനെ സെലക്ട് ചെയ്ത് അവൻ വളരെ കെയർലെസ് ആയിട്ടാണ് എടുത്തത്. കാരണം രണ്ടാമത്തെ റൗണ്ടിൽ ഇവർ ഗോൾഡ് കോയിൻ എടുക്കാൻ പോയപ്പോഴത്തേക്ക് പലർക്കും കോയിൻസ് കിട്ടി. ഇപ്പം ആ, ഓരോരുത്തർക്കും അനീഷിന് ബ്ലാക്ക് കിട്ടി, റെഡ് കിട്ടിയവരുണ്ട്, ആര്യന് ആ, മൂന്ന് റെഡ് കിട്ടിയവരുണ്ട്, ഈവൻ നമ്മുടെ ഷാനവാസിന് റെഡ് കിട്ടിയവരുണ്ട്. പക്ഷേ ഈ ആര്യന് രണ്ടാമത്തെ റൗണ്ടിൽ അക്ബർ വിചാരിച്ച പോലെ തന്നെ അയാൾക്ക് ഗോൾഡ് കോയിൻ എടുക്കാൻ സാധിച്ചു. പക്ഷേ ഗോൾഡ് മാർബിൾ എടുക്കാൻ സാധിച്ചു. പക്ഷേ ഈ മാർബിൾ അയാൾക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റിയില്ല. അയാളുടെ കയ്യിൽ താഴെ വീഴുകയും അത് ഷാനവാസിന്റെ കയ്യിൽ കിട്ടുകയും ഷാനവാസ് അത് കൈക്കലാക്കി ബിഗ് ബോസ് പറയട്ടെ അങ്ങനെയാണ് തിരിച്ചു തരാമെന്ന് ആര്യനോട് പറയുകയും ചെയ്തു. പക്ഷേ ബിഗ് ബോസ് അത് പറഞ്ഞത് ആരുടെ കയ്യിലാണോ ആരുടെ കയ്യിലാണോ ഗോൾഡ് മാർബിൾ ഉള്ളത് അവനാണ് സൂപ്പർ പവർ എന്നാണ്. അങ്ങനെ താൻ തന്നെ വെച്ചോളാൻ എന്ന് ബിഗ് ബോസ് ഷാനവാസിനോട് പറഞ്ഞു. ഷാനവാസ് ഹാപ്പി, ആര്യൻ വട്ടത്തിൽ ഓക്കെ ത്രീ ജി. സോ അങ്ങനെ ഈ ഗെയിം അങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഈ ഗെയിം കൊടുക്കുമ്പോഴത്തേക്ക് പണി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ പണി കിട്ടിയത് നമ്മുടെ അബിക്കും അബിക്കും അനീഷിനും റെന ഫാത്തിമയ്ക്കുമാണ്. അതായത് നിങ്ങൾ ഒന്നെങ്കിൽ കണ്ണ് കെട്ടണം, ആൻഡ് ഒരാൾ നടക്കാൻ പാടില്ല, ആൻഡ് മൂന്നാമത്തെ ആൾ മുഖം മൂടിക്കെട്ടണം. സോ അങ്ങനെ ഒരാൾക്ക് വീൽ ചെയർ കൊടുക്കുന്ന വീൽ ചെയറിന് തള്ളിക്കൊണ്ട് നടക്കണം. ബാക്കിയുള്ള രണ്ടുപേര് മുഖം മുഖം മൂടിയവരും കണ്ണു മൂടിയവരും തള്ളിക്കൊണ്ട് നടക്കണം. അത് ഒന്നോ രണ്ടോ മണിക്കൂർ തള്ളിക്കൊണ്ട് വരണം ബിഗ് ബോസ് പറയുന്നവരെ. അപ്പോൾ രണ്ടാമത്തെ പണി കിട്ടിയത് വീണ്ടും ബ്ലാക്ക് കോയിനുള്ള ആളുടെ കയ്യിലാണ്. അതും അനീഷ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമ്മുടെ അക്ബറും ഷാനവാസുമായിരുന്നു. സോ അക്ബറും ഷാനവാസും നമ്മുടെ അനീഷിനെ തള്ളിക്കൊണ്ട് നടന്നു. അനീഷ് രാജാവായി. പക്ഷേ ബ്ലാക്ക് കോയിൻ കിട്ടിയ വേറെ ആളും ഉണ്ടായിരുന്നു, ആര്? നമ്മുടെ ആര്യൻ. സോ ആര്യനെ ആനപ്പുറത്ത് ആനയായിട്ട് നാല് കാലയിൽ നടക്കുന്ന രീതിയിൽ കൊണ്ടുപോകേണ്ടി വന്നു. സോ അവർ ഒന്നൊന്നര മണിക്കൂറോളം നടന്നു. അവസാനം ഗെയിം ഗെയിം അവസാനിപ്പിച്ചു. ഇവിടെ അനീഷ് അനീഷിൻ്റെ ഒരു സ്റ്റാൻഡ് എപ്പോഴും നിലനിർത്തുന്നുണ്ട്, ഉള്ള കാര്യം പറയാലോ. കാരണം ഈ ഇവിടെ ശരത്ത്, അപ്പാനി ശരത്ത്, ഇവനെ ഈ അപ്പാനി ശരത്തിന് കണ്ടന്റില്ലാത്ത കാരണം ഞാൻ വലിയ പുലിയാണ് പുലിയാണെന്ന് പറഞ്ഞു നടക്കുന്നുണ്ട്. അപ്പം അപ്പാനി ശരത്തിനോട് പറയുന്നുണ്ട്, ഞാൻ ഒരാളോട് മാത്രമേ തർക്കിച്ചിട്ടുള്ളൂ, അത് അനീഷാണ്. പക്ഷേ അനീഷിനോട് എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അവസാനം അനീഷ് പറയുന്നുണ്ട് തൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് വേണ്ട. അതൊരു ഒരു ആറ്റിറ്റ്യൂഡിൻ്റെ ഭാഗമാണ്. അത് നല്ലൊരു ഒരു റെസ്പോൺസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ആൻഡ് ഗെയിംസിൻ്റെ കാര്യം, അപ്പോൾ ഈ ഗെയിംസ് മനോഹരമായിട്ട് പോകുന്നുണ്ട്. പക്ഷേ അതിനകത്ത് വേറൊരു കാര്യം, കാരണം ഇന്നലെ പറഞ്ഞൊരു ഗെയിം ഉണ്ടായിരുന്നു, പുകഞ്ഞ പുള്ളി പുറത്ത്. ഈ പുകഞ്ഞ പുള്ളി പുറത്തിൽ നാല് പേര് നിൽക്കണം. ഈ ഷാനവാസ് ഉൾപ്പെടെയുള്ള നാലുകൾ നാല് പേര് ഇരിക്കണം. അപ്പോൾ ഗിസയിലുണ്ട് നമ്മുടെ ബാക്കിയുള്ള രണ്ടുപേരും, നമ്മുടെ ഷാനവാസും ഉണ്ട്. പക്ഷേ ഷാനവാസ് ആ ഒരു കട്ടിലടുത്തേക്ക് പോകണമില്ല. ഷാനവാസ് വേറൊരു സ്ഥലത്തിരിക്കുക. കാരണം എന്നറിയോ, അയാളുടെ കയ്യിലൊരു ഗോൾഡ് മാർബിൾ ഉള്ളതുകൊണ്ട് അയാൾ ഇച്ചിരി കൂടെ സേഫായിട്ട് നിൽക്കുകയാണ്. സോ അയാളെ ആർക്കും തൊടാൻ പറ്റത്തില്ല. സോ അതിൻ്റെ അർത്ഥം ഷാനവാസ് തൻ്റെ ഗെയിമിലേക്ക് തിരിച്ചു വന്നു, ബിഗ് ബോസിലെ ഗെയിമിലേക്ക് തിരിച്ചു വന്നു. ആദ്യമേ ഞാൻ വാഴയാന്ന് വിചാരിച്ചെങ്കിലും പക്ഷെ തിരിച്ച് മറിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇന്ന് നടന്ന സംഭവം മനോഹരമായിട്ട് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ഇവിടെയുള്ള ആൾക്ക് പറ്റുന്നുണ്ട്. ഒരു ഗെയിം ഗെയിമായിട്ട് എടുക്കുക എന്നുള്ള രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ അത് ടാക്ടിക്കലി കൈകാര്യം ചെയ്യുന്നുമുണ്ട് ഈ പണി കിട്ടിയ ആളുകൾ. പക്ഷേ ഈ പുകഞ്ഞ പുള്ളി പുറത്തിൻ്റെ ഒരു ഇഷ്യൂ എന്താണെന്നറിയോ? ഈ പുകഞ്ഞ പുള്ളി പുറത്തിൻ്റെ ഒരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കട്ടിലയിൽ കിടക്കുന്ന ആൾക്ക് സുഖമായിട്ട് ഉറങ്ങാം. ആ പുറത്ത്, അതായത് പുറത്ത് കിടന്നുറങ്ങുന്ന ആളെ കട്ടിലിൽ കിടക്കുന്ന ആളെ എഴുന്നേൽപ്പിച്ചിട്ട് പുറത്ത് കിടക്കുന്ന ആളെ കട്ടിലെ കൊണ്ട് കിടത്തിയിട്ട് ആ കട്ടിലോട് കൂടി ഈ പറഞ്ഞ സ്ഥലത്ത് എത്തിച്ചാൽ മാത്രമേ ഇയാൾ ഔട്ടാവുള്ളൂ. അപ്പോൾ ഈ നാല് പേരും, പുറത്തിരിക്കുന്ന നാല് പേരും ഉറങ്ങാൻ പാടില്ല. അത് മാത്രമല്ല ഈ പുറ ഈ ഹൗസിലുള്ള ആൾക്കും ഉറങ്ങാൻ പറ്റില്ല, കാരണം ഇവരെ ഔട്ടാക്കണമല്ലോ. സോ ആർക്കും ഉറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അതൊരു വല്ലാത്തൊരു സിറ്റുവേഷനാണ്. And Bigg Boss season seven ഇച്ചിരി വ്യത്യസ്തമാവുന്നത് ആ ഏഴിൻ്റെ പണിയിൽ വരുന്നതും ഈ ഒരു കാരണത്താലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും രസകരമായിട്ടാണ് സംഭവങ്ങൾ പോകുന്നത്. പിന്നെ ബിഗ് ബോസ് സീസൺ സിക്സിൽ വന്നിട്ടുള്ള ചേച്ചിമാരൊക്കെ പറയുന്നുണ്ട് എന്താണ് ബംഗാളികളെ പോലെയാണെന്നുള്ളൊക്കെ ഉള്ളവരും. എന്തായാലും സീസൺ സിക്സിനേക്കാളുമൊക്കെ ഫാർ ഫാർ ബെറ്റർ ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് തന്നെയാണെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എല്ലാവരും ഒരു തരത്തിൽ എല്ലാവരും ഒരേ ലെവലിലുള്ള ഒരു ആളുകളായതുകൊണ്ട് തന്നെ, ഗെയിമിൽ സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഇവരെ നല്ല രീതിയിൽ വട്ടം ചുറ്റിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. എന്തായാലും നോക്കാം എന്താണ് സംഭവിക്കുന്നുള്ളത്, ബാക്കി കാണാം. ബൈ.